ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പന്ത്രണ്ടാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ രണ്ട് അടിസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടൊരു തലക്കെട്ടുണ്ട്. അതിനു മുമ്പ് യഥാർത്ഥ വിഷയം എന്ന് പറയുന്ന തലക്കെട്ട്. ഈ രണ്ട് അടിസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ഭാഗം നമ്മൾ പലയാവർത്തി ചിന്തിച്ചിട്ടുള്ളതാണ്. അതായത് പാറ മേൽ പണിത ഒരു ഭവനത്തെക്കുറിച്ചും മണൽപ്പുറത്ത് പണിത ഒരു ഭവനത്തെക്കുറിച്ചുമാണ് കാണാനായിട്ട് സാധിക്കുക. ഞാനിങ്ങനെ ചില കൺസ്ട്രക്ഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു സ്ഥാപനത്തിലെ ഒരു ഒരു ചെറിയൊരു കൺസ്ട്രക്ഷനാണ്. ഇങ്ങനെ മണ്ണ് ഇങ്ങനെ ഈ കായലിലേക്ക് തീരത്തിങ്ങനെ മണ്ണിന് മണ്ണിന് മുകളിൽ സിമെൻറ്റ് തേച്ചിട്ട് അതിന് മുകളിൽ ഒരു കൺസ്ട്രക്ഷൻ കാണാനായിട്ട്, വിചിത്രമായൊരു കൺസ്ട്രക്ഷൻ കാണാനായിട്ട് സാധിച്ചു. ഒരു വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ നേതൃത്വത്തിലൊക്കെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു കൺസ്ട്രക്ഷൻ കാണാനായിട്ട് സാധിച്ചു. ഇങ്ങനെ മണ്ണൊലിച്ചിങ്ങനെ മഴ പെയ്ത് മഴ പെയ്ത് വെള്ളം കെട്ടിയിരുന്നു, മണ്ണൊലിച്ചു, ഇതെല്ലാം കൂടെ കായലിൽ പോവുകയും ചെയ്തു. ഇതിങ്ങനെ ഈ കഴിഞ്ഞ ഏതാനും ദിവസം, രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നേരിട്ട് കണ്ടൊരു കാര്യമായത്. അപ്പോൾ ഈ ഒരു ഭാഗം വായിച്ച് പെട്ടെന്ന് മനസ്സിലേക്ക് അതാവുന്നത്, നമ്മൾ യഥാർത്ഥത്തിൽ പാറയടുക്കി അല്ലെങ്കിൽ കൃത്യമായി ആ പാറയുടെ മുകളിലൊരു ബെൽറ്റ് ബെൽറ്റ് വാർക്കാന്നൊക്കെ പറയും. നമ്മൾ ആ കമ്പിയിട്ട് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമൊക്കെയാണ് ഒരു കൺസ്ട്രക്ഷനിലേക്കൊക്കെ നമ്മൾ പോകാറുള്ളത്, നമ്മൾ വീടൊക്കെ പണിയാറുള്ളത്. ഇപ്പോൾ തന്നെ നമ്മൾ വീടൊക്കെ പണിയുമ്പോൾ ഇങ്ങനെ കൃത്യമായി കോൺക്രീറ്റ് ഫൗണ്ടേഷൻ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വീട് പണിയുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് കമ്പി വെച്ച് തന്നെ കോൺക്രീറ്റ് ഫൗണ്ടേഷൻ ബെൽറ്റ് വാർത്ത് തന്നെ അതിൻ്റെ മുകളിൽ വീട് പണിയും. അപ്പോൾ അത് അടിസ്ഥാനം എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളത്, അടിസ്ഥാനമാണ് ബലം. എന്താ ഈ അടിസ്ഥാനം? ഒരു ഒരു ഉത്തമ ഉത്തമ ക്രൈസ്തവൻ്റെ അടിസ്ഥാനം പാറയാണെന്ന് പറയുമ്പോൾ ആ പാറ മറ്റൊന്നുമല്ല, തിരുവചനമാണ്. അത് വ്യക്തമായിട്ട് ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. ഏഴാമത് ഇരുപത്തിനാലാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എന്നിട്ടും അത് വീണില്ല. എന്നാൽ വചനത്തിന് മേലല്ലാതെ ഈ വചനം ശ്രവിക്കുകയും അവ അനുസരിക്കാതിരിക്കും, വചനം ശ്രവിക്കാതിരിക്കും അഥവാ ശ്രവിച്ചാൽ തന്നെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ്റെ വീട് മണൽപ്പുറത്ത് പണിതതുപോലെ ആയിരിക്കും. അത് കാറ്റൂതി അതിൻ്റെ അതിനുമേലത് കാറ്റ് ആഞ്ഞടിച്ച് അത് വീണു പോകുന്നു എന്നാണ് നമ്മൾ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. ഈ വചനം ബൈബിളാണ് യഥാർത്ഥത്തിൽ ഈ പാറ, അടിസ്ഥാനമിട്ടിരിക്കുന്ന പാറ, അടിസ്ഥാനമിടാൻ ഉപയോഗിക്കുന്ന പാറ ബൈബിളാണ്. ഇനി കുറെ കൂടി പ്രിസൈസായിട്ട് പറയുകയാണെങ്കിൽ ഏത് വചനം, അതാണ് നമ്മൾ തൊട്ട് മുമ്പുള്ള ഭാഗത്ത് വായിക്കുന്നത്. നമ്മൾ ഈ ഒരു ഭാഗം മാത്രമായിട്ട് വായിക്കുകയാണെങ്കിൽ, വായിച്ച് ധ്യാനിക്കുകയാണെങ്കിൽ ബൈബിളാണ് നമ്മളുടെ അടിസ്ഥാനം. ബൈബിളിന് മേൽ ജീവിക്കുന്ന ഒരാൾ തകർന്ന് തകരാൻ പോകുന്നില്ല എന്നാണ് നമ്മൾ വായിക്കേണ്ടത്. ഇനി ബൈബിൾ എന്ത് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ബൈബിളിലെ ഏത് വചനത്തെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കുമ്പോൾ ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വാക്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ വാക്യങ്ങൾ ഇങ്ങനെയാണ്: കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എന്നിട്ട് എങ്ങനെയാണ് ഇഷ്ടം നിറവേറ്റുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ അവരോട് പറയും, നിങ്ങൾ ഞാൻ ഈ ഇവർ പറയുകയാണ്, അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ പ്രവചിക്കുകയും നിൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിൻ്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ചെറിയ കാര്യങ്ങളൊന്നുമല്ല. പ്രവചി പ്രവചനപരമുണ്ട്, അത്ഭുത സിദ്ധിയുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, പിശാചുക്കളെ പുറത്താക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെ അങ്ങേയറ്റത്തെ ഗിഫ്റ്റുകളായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ വരങ്ങളായിട്ടാണ് കാണുന്നത്. ഈ വരങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, എന്നിട്ട് നിനക്ക് ഞങ്ങളെ പരിചയമില്ലെന്നോ? അപ്പോൾ ഈശോ പറയുകയാണ്, അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. എന്നിട്ട് അതിൻ്റെ റീസൺ, അതിൻ്റെ കാരണം വളരെ വ്യക്തമായിട്ട് ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇരുപത്തിമൂന്നാം വാക്യങ്ങൾ നമ്മൾ പലയിടത്തും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതെല്ലാം വളരെ വളരെ സ്പെഷ്യലായിട്ട് വരുന്ന വാക്യങ്ങളാണ്. ഇരുപത്തിമൂന്നാം വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് ഈശോ പറയുകയാണ്, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്നും അകന്നു പോകുവിൻ. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്നും അകന്നു പോകുവിൻ. അതായത് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക, നിറവേറ്റിയാൽ നീ നിന്നെ എനിക്ക് പരിചയമുണ്ടെന്ന് ഞാൻ പറയും, ഇല്ലാത്ത പക്ഷം നിന്നെ ഞാൻ അറിയത്ത പോലുമില്ല എന്ന് പറയും. ഏത് വചനമാണ്, ഏത് ഇഷ്ടമാണ് നിറവേറ്റേണ്ടത്? അത് നീതി എന്ന ഇഷ്ടമാണ്. നീതി എന്ന ഇഷ്ടം നിറവേ ദൈവത്തെ, പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് വചനം ശ്രവിക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്നവൻ. അവൻ്റെ ജീവിതമാണ് പാറമേൽ പണിയപ്പെട്ടിരിക്കുന്ന വീട് എന്ന് പറയപ്പെടുന്നത്. അവനൊരിക്കലും വീഴാൻ പോകുന്നില്ല. അപ്പോൾ നീതിയാണ് ബേസ്. നീതി ബോധമുണ്ടായിരിക്കുക. എപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്താണെങ്കിലും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അനീതി പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ നീതിപൂർവ്വം ഒരാൾക്ക് അവകാശപ്പെട്ടത് കൊടുക്കാ കൊടുക്കാതിരിക്കും. ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു ജോലിക്കാരൻ, അയാൾ അയാൾ ഒരു പണിയും എടുത്തിട്ടില്ല, അയാൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളല്ല ചെയ്യുന്നത്, ഒരു പണിയും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾ അനീതി പ്രവർത്തിക്കുന്ന ആളാണ്. അയാൾ യഥാർത്ഥത്തിൽ കൂലിക്ക് അർഹനല്ല. എന്നാൽ മാടുപോലെ പണിയെടുക്കാന്നൊക്കെ നമ്മൾ പറയും. മാടുപോലെ പണിയെടുക്കുന്ന ദരിദ്രനായ ഒരു മനുഷ്യനുണ്ടെങ്കിൽ, ഒരു വ്യക്തിയുണ്ടെങ്കിൽ അയാൾക്ക് കൂലി നിഷേധിക്കുക എന്ന് പറയുന്നത് ദൈവത്തിങ്കൽ പ്രതികാരത്തിനായി നിലവിളിക്കുന്ന പാപങ്ങളിലൊന്നാണ്. രണ്ടും രണ്ട് രീതിയിലാണ് നമ്മൾ കണ്ടത്. വെറുതെ ഒരാളെ പരിഗണിക്കുക എന്നുള്ളത് നീതിയുണ്ട്. അത് അയാൾ ഇങ്ങോട്ട് കാണിച്ച നീതി, അത് അതിന് കൃത്യമായ ത്രാസിൽ അളന്നെടുത്ത നീതി അങ്ങോട്ട് കാണിക്കേണ്ടതായിട്ടുണ്ട്.
നമ്മൾ ഈ അനീതി ചിലപ്പോൾ നമ്മൾ തൊഴിൽ മേഖലകളിൽ വളരെ ചെറിയ ചില കള്ളത്തരങ്ങൾ കാണിച്ചുകൊണ്ട് തുടങ്ങുന്നതും, അല്ലെങ്കിൽ വലിയ തട്ടിപ്പുകളുടെ അനീതിയുണ്ട്, വലിയ വലിയ തുകകൾ വരുന്ന അനീതിയുണ്ട്, സമയത്തിൻ്റെ നീതികേടുണ്ട്, പരിഗണനയുടെ നീതികേടുണ്ട്, കാരുണ്യത്തിൻ്റെ നീതികേടുണ്ട്. അപ്പോൾ നീതികേട് അല്ലെങ്കിൽ അനീതി എന്ന് പറയുന്നത് വ്യത്യസ്ത രീതികളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഈ മനസ്സിലാക്കേണ്ടത് ഇതാണ്, ഈ അനീതി കാണിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഒരു കുടുംബം മുഴുവനാണെങ്കിലും ഒരു സംഘടനയാണെങ്കിലും ഒരു സ്ഥാപനമാണെങ്കിലും സമർപ്പിതനാണെങ്കിലും സന്യാസിയാണെങ്കിലും വൈദികനാണെങ്കിലും ഇനി സഭാപരമായൊരു സ്ഥാപനമാണെങ്കിലും കത്തോലിക്ക തിരുസഭയുടെ ഇടപെടലിലാണ് എന്താണെങ്കിലും ശരി, ഇനി ഏത് മേഖലയിലാണെങ്കിലും ശരി, അനീതി പ്രവർത്തിക്കുന്നവൻ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാത്തവനാണ്. അവൻ വചനം ശ്രവിക്കുകയും അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവനാണ്. അവൻ മണൽപ്പുറത്ത് പണിയപ്പെട്ട വീട് പോലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ തകർന്നടിഞ്ഞ് നാശമായി പോവുകയും ചെയ്യും. അത് ഉറപ്പുള്ളൊരു വസ്തുതയാണ്. ഇതാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. നീതിബോധം, അതിൽ ജീവിക്കേണ്ട. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നീതിക്ക് കൊടുക്കുന്ന പരിഗണന, നീതിക്ക് കൊടുക്കുന്ന പ്രാധാന്യം നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ആ നീതിബോധത്തിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ഒരുപക്ഷെ കാഴ്ചക്കാരൻ അല്ലെങ്കിൽ മറ്റുള്ള മനുഷ്യർ ചിന്തിക്കുമെന്ന് നശിച്ചു എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. നീതിപൂർവ്വം ജീവിക്കുന്നതിൻ്റെ പേരിൽ അനീതി കൊണ്ട് നേടാമായിരുന്ന പല ഗുണങ്ങളും ഒഴിവാക്കി അയാൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പലരും പരിഹസിച്ചു വരെ വരാം. നമ്മൾ ചില സിനിമകളിലൊക്കെ അത് കണ്ടിട്ടുണ്ട്. ഈ ചില സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ കൈക്കൂലി വാങ്ങിക്കാതെയൊക്കെ ജീവിക്കുമ്പോൾ അവരുടെ സഹപ്രവർത്തകരും സമൂഹവും ഇനി കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് വരുന്ന ആളുകൾ ഉൾപ്പെടെ പരിഹസിച്ചൊക്കെ സംസാരിക്കുന്ന രീതികൾ നമ്മൾ കാണും. പക്ഷേ അവർ സകല കുത്തുവാക്കുകളിലൂടെ കടന്നു പോകുമ്പോഴും ദാരിദ്ര്യത്തിലൂടെയും പട്ടിണിയിലൂടെ പോകുമ്പോഴും കഷ്ടപ്പാടുകളും പ്രതിസന്ധികളുമായി അവരെ ഞെരുക്കുമ്പോഴും അവരിതേ വഴിക്ക് തന്നെ പോയിട്ട് ഒടുവിൽ ദൈവം അവരെ ഉയർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ചുറ്റുപാടും, നമ്മുടെ ജീവിതത്തിൽ തന്നെയൊക്കെ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ ഈശോ വളരെ വ്യക്തമായിട്ടും ഈ രണ്ട് സുവിശേഷ ഭാഗങ്ങളെ ചേർത്ത് വെച്ച് നമ്മൾ വായിക്കുമ്പം നമുക്ക് വ്യക്തമാക്കി തരുന്നൊരു വസ്തുതയുണ്ട്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്ന് പറഞ്ഞാൽ നീതിപൂർവ്വം പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നീതിപൂർവ്വം പ്രവർത്തിക്കുക. വേലക്കാരന് കൂലി പണിയെടുക്കുന്നവനെ പറ്റിക്കാനായിട്ടുള്ള ഒരുപാട് നിയമപരമായ വഴികൾ തന്നെ നമുക്ക് വേണം ഉപയോഗിക്കാൻ സാധിക്കും. അതൊക്കെ വെച്ച് നമ്മൾ പടുത്തുയർത്തുന്നതൊക്കെ വേറൊരു വഴിക്കങ്ങ് ചോർന്നൊലിച്ച് പോകും. നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, അത് പ്രയോജനപ്പെടാൻ പോകുന്നില്ല. അത് തിരുസഭയ്ക്കാണെങ്കിലും തിരുസഭയുടെ സ്ഥാപനങ്ങൾക്കാണെങ്കിലും ഇടവകയ്ക്കാണെങ്കിലും വ്യക്തികളുടെ തൊഴിൽ മേഖലയാണെങ്കിലും ഒക്കെ എന്താണെങ്കിലും ഇത് തന്നെയാണ് സ്ഥിതി, ഒരുപോലെ ഇത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ അങ്ങനെ നീതിപൂർവ്വം ജീവിക്കുന്ന ഒരാൾ കർത്താവിൻ്റെ വചനം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അയാളുടെ ജീവിതം പാറമേൽ പണിയപ്പെട്ട ഭവനം പോലെ ഉറപ്പുള്ളതായിരിക്കും. ബൈബിളാകുന്ന പാറമേൽ നമുക്ക് വീട് പണിയാം. എന്താണ് ആ ബൈബിളെന്ന പാറയെ ബലമുള്ളതാക്കി തീർക്കുന്നത്? നീതിബോധം. നീതിമാനായി ജീവിക്കാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.